ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് വീടിന്റെ അടുക്കള പൂർണ്ണമായും കത്തിനശിച്ചു. ഭാരതീപുരം കാർത്തിക വിലാസത്തിൽ കാർത്തിക്കിന്റെ വീടാണ് കത്തിനശിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. ഈ സമയം വീട്ടിൽ കാർത്തിക്കും കുടുംബവും ഉണ്ടായിരുന്നില്ല. അടുക്കള ഭാഗത്തു നിന്നും വലിയ രീതിയിൽ പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അയൽക്കാർ കാർത്തിക്കിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സിലും അറിയിച്ചു. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നും അടുക്കളയിലെ ഗ്യാസ് സിലിണ്ടർ കാലിയായതിനാലും ഒഴിവായത് വലിയ അപകടമാണ്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് മൂലം ഫ്രിഡ്ജിൽ തീപിടിക്കുകയും ഇത് പിന്നീട് അടുക്കളയിലുണ്ടായിരുന്ന മേശയിലും വിറകിലേക്കും പടരുകയുമായിരുന്നുവെന്നാണ് നിഗമനം. ഫ്രിഡ്ജ് പൂർണ്ണമായും നശിച്ചു. മിക്സി, പാത്രങ്ങൾ ഉൾപ്പെടെ അടുക്കളയിലുണ്ടായിരുന്ന ഭൂരിഭാഗം വീട്ടുപകരണങ്ങളും കത്തിനശിച്ചു. കോൺക്രീറ്റ് മേൽക്കൂരയും ഭിത്തികളും പൊട്ടിത്തകർന്ന നിലയിലാണ്. കനത്ത ചൂടായതിനാൽ കൂടുതൽ പരിശോധനകൾ നടത്താനാകാത്തതിനാൽ നാശനഷ്ടം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല. വാർഡ് മെമ്പർ ജോസഫ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി. കുളത്തൂപ്പുഴ പോലീസും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. News bureau, Kollam.